Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് പരിപ്പ് ചേർക്കാതെ തക്കാളിയും മുരിങ്ങയിലയും കൊണ്ടുള്ള തേങ്ങ അരച്ച ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് മുരിങ്ങയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുണ്ടാക്കാനായി ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 4 ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞതൊന്നിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി ചെറുതായി മൂത്തതിന് ശേഷം 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. തക്കാളി ഉടയുന്ന സമയം കൊണ്ട് ഒരരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി തക്കാളി ഉടഞ്ഞതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുത്ത് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില നല്ലതുപോലെ വാടിയതിന് ശേഷം 1 സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിള വന്നതിന് ശേഷം അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.